പത്തനാപുരം ഗാന്ധിഭവനിലെ അന്തേവാസികൾക്ക് റംസാൻ റിലീഫ് വിതരണം ചെയ്തു. ഓച്ചിറ ചേന്നല്ലൂർ ഫാഷൻ സിടിഎം ട്രസ്റ്റും ജീവനക്കാരും ചേർന്നാണ് റിലീഫ് വിതരണം ചെയ്തത്.
പത്തനാപുരം ഗാന്ധിഭവനിലെ അന്തേവാസികൾക്കായാണ് റംസാൻ റിലീഫ് വിതരണം ചെയ്തത്. ഓച്ചിറ ചേന്നല്ലൂർ ഫാഷൻ സിടിഎം ട്രസ്റ്റും ജീവനക്കാരും ചേർന്നാണ് റംസാൻ റിലീഫ് നൽകിയത്. സിടിഎം ട്രസ്റ്റ് സെക്രട്ടറി മെഹർഖാൻ ചേന്നല്ലൂർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
പുനലൂർ സോമരാജൻ സാറിന്റെ നേതൃത്വത്തിലുള്ള പത്തനാപുരം ഗാന്ധിഭവനിലേക്കുള്ള ചേന്നല്ലൂർ സിടിഎം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലും ഇവിടുത്തെ മാനേജ്മെന്റിനൊപ്പം ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരും അവരുടെ ഇവിടുന്ന് കിട്ടുന്ന മാസശമ്പളത്തിൽ നിന്നും ഒരു ദിവസത്തെ ശമ്പളം മാറ്റിവെച്ചുകൊണ്ട് ഈ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർക്കുള്ള, 2000 അമ്മമാർക്കുള്ള വിവിധ സാധന സാമഗ്രികളാണ് ഈ വാഹനത്തിൽ നിറച്ചിട്ടുള്ളത്. ഈ നോമ്പ് കാലത്ത്, വ്രതാനുഷ്ഠാനത്തിന്റെ കാലത്ത് ആ പ്രാർത്ഥനകളോടെ ഞങ്ങൾ മുഴുവൻ പേരും ചേർന്ന് ഈ വാഹനത്തിൽ ഈ സാധനങ്ങളെല്ലാം കയറ്റി അയക്കുകയാണ്.
അയ്യാണിക്കൽ മജീദ്, അബ്ബ മോഹൻ, അനൂപ് ചന്ദ്രൻ, ദീപ, ജമാലുദ്ദീൻ, അൻസർ എന്നിവർ പങ്കെടുത്തു.
എക്കാലവും ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിനും മനുഷ്യത്വമായ പരിപാടി എല്ലാം തന്നെ സജീവമായി പങ്കെടുക്കുന്ന, അതിന്റെ മാനേജ്മെന്റ് ആയാലും അതിന്റെ എംഡി ആയാലും അതിന്റെ സ്റ്റാഫുകളൊക്കെ ഒരുമയോടുകൂടി ഒരു മാലയിലെ മുത്തുമണികൾ പോലെ വളരെ ഐക്യത്തോടും ഉള്ള സ്നേഹത്തോടും പ്രവർത്തിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് വർഷങ്ങളായി കണ്ടുവരാറുള്ളത്. നാട്ടിന്റെ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കമായാലും ഒക്കെ ആയാലും കോവിഡായാലും ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഇതുപോലെ ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴ് ഗാന്ധി ഭവൻ എന്ന് പറയാൻ എല്ലാ വർഷവും നമ്മളങ്ങനെ കൊടുക്കുന്നത്. ഗാന്ധി ഭവൻ നമുക്കറിയാം, എല്ലാവരുമായി ഉപേക്ഷിക്കപ്പെട്ട ഒരു കൂട്ടം ജനതയെ വളരെ ഭംഗിയായി അവിടെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അവിടെ ഇങ്ങനെയുള്ള അന്നങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു മഹാ പുണ്യം തന്നെയാണ്.
മാനേജ്മെന്റിനൊപ്പം ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളത്തുക ചെലവഴിച്ച് പലവ്യഞ്ജനങ്ങൾ അടക്കമുള്ള വിവിധ നിത്യോപയോഗ സാധനങ്ങളാണ് ഗാന്ധിഭവനിലേക്ക് നൽകിയത്. News bureau, Ochira.